ഗുരുവായൂർ ക്ഷേത്ര നടപ്പുരയിലെ കയ്യേറ്റങ്ങൾ നീക്കിത്തുടങ്ങി. ബുധനാഴ്ച രാവിലെ ആറ് മുതലാണ് ദേവസ്വം നടപടികൾ ആരംഭിച്ചത്. ക്ഷേത്ര നടപ്പുരയിലേക്ക് കയറി നിൽക്കുന്ന കച്ചവട സ്ഥാപനങ്ങളുടെ ഭാഗങ്ങളാണ് പൊളിച്ചു നീക്കുന്നത്. തഹസിൽദാർ ടി കെ ഷാജിയുടെ നേതൃത്വത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. എത്രയും പെട്ടെന്ന് കയ്യേറ്റങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുമെന്ന് തഹസിൽദാർ പറഞ്ഞു. ദേവസ്വം എഞ്ചിനീയറിംഗ് വിഭാഗവും തഹസിൽദാർക്കൊപ്പമുണ്ട്. ദേവസ്വം നിർദ്ദേശിച്ചതനുസരിച്ച് സ്ഥാപന ഉടമകൾ തന്നെയാണ് അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തർക്ക് തടസ്സമാകുന്ന കയ്യേറ്റങ്ങൾ ഒഴിവാക്കേണ്ടത് നഗരസഭയുടെയും പോലീസിന്റെയും ഉത്തരവാദിത്തമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാറിന് ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ക്ഷേത്ര നടപ്പന്തലിലെ കയ്യേറ്റം ഒഴിവാക്കുന്നതിനായി നഗരസഭയെയും പോലീസിനെയും ദേവസ്വം സമീപിച്ചത്. നഗരസഭയുടെയും പോലീസിന്റെയും സഹകരണത്തോടെയാണ് കയ്യേറ്റങ്ങൾക്കെതിരെ ദേവസ്വം നടപടി ആരംഭിച്ചിട്ടുള്ളത്.